എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങൾ, സഹോദരിമാർ, നമ്മെ സംബന്ധിച്ചിടത്തോളം nilambur മണ്ഡലത്തിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പ്രധാനപ്പെട്ട കേരളം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. നിങ്ങൾ ആരെയാണ് പിന്തുണക്കുന്നത്? ഇടതിനെയാണോ? ഇവിടെ ഒരുപാട് കാലം ഭരിച്ച, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ടേമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം, അതിന്റെ മുമ്പ് ഒരുപാട് ടേമുകൾ ഇവിടെ ഭരിച്ച വലതുപക്ഷം യു ഡി എഫ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളം തുടർച്ചയായി നിങ്ങളെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച യു ഡി എഫ് കഴിഞ്ഞ രണ്ട് ടേമുകളായി പത്ത് വർഷത്തോളം ഒമ്പത് വർഷത്തോളമായി നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ്. എന്താണ് നമ്മൾ നേടിയത് ഇത്ര കാലമായിട്ട്? എന്നെ ശ്രവിക്കുന്നവർ നിങ്ങൾക്കറിയാം. ഇവിടെ പത്രവാർത്തകളിൽ ഞങ്ങൾ നമ്മളൊക്കെ കേൾക്കാറുണ്ട്. നിങ്ങളൊക്കെ ഭീതിയോടെ ഭയപ്പാടോടെ ജീവിക്കുന്ന സാഹചര്യമാണുള്ളത്. എഴുപത് ശതമാനത്തോളം ഈ മണ്ഡലത്തിന്റെ പ്രദേശങ്ങൾ മലയോര പ്രദേശമാണ്. ഓരോ പ്രദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് സർക്കാരുകൾ നടപടികൾ സ്വീകരിക്കേണ്ടത്. അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ, അവിടെ കാടുകളിൽ നിന്ന് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഇറങ്ങി വന്ന് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന പ്രദേശമാണെങ്കിൽ അതിനനുസൃതമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. ജനങ്ങൾക്ക് ഭയപ്പാടില്ലാതെ ഭയപ്പാടില്ലാതെ അവരുടെ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ കഴിയണം, ഉറങ്ങാൻ കഴിയണം. അതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കാനാണ് ഭരണകൂടങ്ങൾ. ഭരണകൂടത്തിലേക്കാണ് നമ്മൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്ര വർഷമായിട്ടും ഭയപ്പാടില്ലാതെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധ്യമായിട്ടില്ല, നമുക്ക് സാധ്യമായിട്ടില്ല. അതിനൊരു അവസരമുണ്ടാക്കി തരണമെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എസ് ഡി പി ഐയുടെ പ്രതിനിധിയായിക്കൊണ്ട് ഞാൻ നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുന്ന പക്ഷം തീർച്ചയായും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാക്കുന്ന, നിങ്ങൾ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഭയപ്പാടില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാക്കാൻ കഴിയുമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.